ദുബായ് യുവകലാസാഹിതിയുടെ പെരും ആൾ എന്ന ഏകപാത്ര നാടകത്തിന്റെ അവതരണം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്നു. നാടക സംവിധായകൻ മുഹമ്മദ് പേരാമ്പ്ര നാടക അവതരണത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒളിയം പെയ്തു വന്നവൻ രാമൻ. ലങ്കയുടെ ചക്രവർത്തി പദം പ്രാപിച്ചു നമ്മുടെ അനുജൻ വിഭീഷണനെ സ്വപക്ഷം ചേർത്തവൻ രാമൻ.
രമേശൻ ബ്ലാത്തൂരിന്റെ നോവലിന്റെ നാടകാവിഷ്കാരമാണ് പെരും ആൾ. ബിജു ഇരിണാവാണ് നാടകം സംവിധാനം ചെയ്തത്.
നേരിൽ കാണുമ്പോൾ മുട്ടുവിറച്ചവർ, പേര് കേൾക്കുമ്പോ മോഹം കൊണ്ട് പതിച്ചവർ എല്ലാവരും പാടാൻ തുടങ്ങിക്കാണും രാവണന്റെ പതനത്തിന്റെ പാട്ട്. എങ്കിലും എങ്കിലും സ്വയം ഒന്ന് ചോദിക്കട്ടെ, രാവണന്റെ ജീവിതം രാവണന്റെ ജീവിതം വെറും പാഴ്ചിലവായിരുന്നു. ഒരു കറുമ്പിത്തള്ളയുടെ വയറ്റിൽ പിറന്ന കറുമ്പൻ ചെക്കൻ പലതും നേടി ഈ കൈകൾ കൊണ്ട്.
യുവകലാസാഹിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് നാടക അവതരണത്തിന് വേദിയൊരുക്കിയത്. വർഗീയതയുടെ ഭീകര താണ്ഡവമാടൽ കരുത്താർജിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാടകങ്ങൾ ശക്തമായ സമരകലയായി തിരിച്ചു വരേണ്ടതുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഹമ്മദ് പേരാമ്പ്ര പറഞ്ഞു. അടിച്ചമർത്തപ്പെട്ടവരുടെ സംഘശബ്ദമായിരുന്നു നാടകങ്ങൾ. പട്ടിണിയുടെയും പരിവട്ടങ്ങളുടെയും മധ്യത്തിൽ നിന്നുകൊണ്ട് നാടകങ്ങളെ നാടിന്റെ പരിവർത്തനത്തിനു വേണ്ടി ഉപയോഗിച്ചവരായിരുന്നു പഴയകാല നാടക പ്രവർത്തകരെന്നും മുഹമ്മദ് പേരാമ്പ്ര പറഞ്ഞു.
കലാരംഗത്ത് നേരത്തെ പ്രിയപ്പെട്ട ജിതേഷ് പറഞ്ഞതുപോലെ അപജയങ്ങളുടെ, അജീർണതകളുടെ വല്ലാത്ത പ്രതിസന്ധികളുണ്ടാകും. ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടാഞ്ഞിട്ട് മരുന്ന് വാങ്ങാതെ തിരുവനന്തപുരം മദ്രാസിലെ തെരുവിൽ വീണ് മരിച്ച മുതുകുളം രാഘവൻ പിള്ളയൊക്കെ കൈകൊളത്തിക്കൊണ്ടുവന്ന സിനിമ എന്ന വ്യവസായം വല്ലാത്തൊരു അപകടത്തിനെ നേരിടുന്നതാണ്. അപ്പോഴാണ് നാടകത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ദാരിദ്ര്യത്തിലും കണ്ണീരിനും ഇടയിൽ നാടകം കളിക്കുകയും അതുകൊണ്ട് സമൂഹത്തെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തവരുടെ വലിയ ചരിത്രമുണ്ട് നമ്മുടെ നാടിന്.
ഉദ്ഘാടന ചടങ്ങിൽ യുവകലാസാഹിതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഷിജിത്ത് വായന്നൂർ അധ്യക്ഷത വഹിച്ചു. Jithesh Kannapuram, C P Santhosh Kumar, Narayanan Kavumbayi, V K Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഹരീഷ് മോഹൻ, ദുബായിൽ നടന്ന മാസ്റ്റേഴ്സ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ ഇന്ത്യൻ ടീം അംഗം എം പ്രസന്ന എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. KANNUR ONE, Kannur.
Kannur Cooperative Urban Bank.